അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഉണ്ടല്ല, എല്ലാവർക്കും K&K ടെക്സിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനത്തെ ഒരു ഇൻട്രോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അത് മാത്രമല്ല നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഇൻട്രോ ഒക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു വ്ളോഗാണ്. നമ്മുടെ ഈ സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ കൃത്യം ഒരു മാസമായേക്കണേണ്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നിൽക്കണേ കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗിലെന്ന് പറയണത് ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യണത് All Kerala Ligament Injured Association മെമ്പേഴ്സിനാട്ടോ. അപ്പം നിങ്ങളവർക്കും ഇതെന്താണ് ഇത്രയും വലിയ സംഘടന? അപ്പം ഇതൊരു സംഘടനയെ സംഭവമൊന്നുമില്ല, പക്ഷേ ഒരു സംഘടന ഉണ്ടാക്കാനുള്ള അത്രയധികം ആൾക്കാർ നമ്മുടെ ഇടയിൽ ഇങ്ങനെ ലിഗമെൻറ്റ് പൊട്ടിയിട്ട് സർജറി ചെയ്യാത്തതുണ്ട്. പിന്നെ കുറേ പേര് സർജറി ചെയ്തവരുമുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരപ്പെടുന്ന എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അവർക്കൊരു ഉപകാരം കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വ്ളോഗ് ഇങ്ങനത്തെ ഒരു വ്ളോഗ്.
അപ്പോൾ എൻ്റെ
കാലിൻ്റെ പാടുകളൊക്കെ ഏകദേശം മാറി. 8 ലാപ്രോസ്കോപ്പിക് സർജറി ആയിരുന്നു, 8 പാടുണ്ടായിരുന്നു. ആ പാടുകളൊക്കെ ഏകദേശം പോയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ കാല് ഇത് ഏകദേശം ഞാനൊരു 60 ഡിഗ്രി ബെൻഡ് ചെയ്യാനായി ആയിട്ടുണ്ട്. നമ്മുടെ ഈ സർജറി ചെയ്ത് കഴിഞ്ഞാൽ കാലിങ്ങനെ ബെൻഡൊന്നും ആയി കിട്ടിയാല, കാര്യം ലിഗമെൻറ്റ് കട്ടായി പോയിട്ട് വീണ്ടും നമ്മുടെ ലിഗമെൻറ്റ് ACL reconstruction surgery എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ സർജറിക്ക് നമ്മുടെ ACL ലിഗമെൻറ്റിനെ, എൻ്റെ LCLും പൊട്ടിയിട്ടുണ്ടായിരുന്നു, മെനസ്കസ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം എടുത്ത് രണ്ടാമത് സെറ്റാക്കി വെച്ചേക്കണേണ്. ACL അവിടെയും ACL ലിഗമെൻറ്റും പിന്നെ LCL ലിഗമെൻറ്റൊക്കെ വേറെ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ കുറച്ച് ലിഗമെൻറ്റിൻ്റെ കുറച്ച് നാരുകൾ എടുത്ത് പിടിപ്പിച്ചൊക്കെ വെച്ചേക്കണം. അപ്പോൾ അതിനെ അത് ബലപ്പെടുത്തി എടുക്കണം. അപ്പോൾ ഈ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50% ആണ് സർജറി. അത് കഴിഞ്ഞാൽ 50% നമ്മൾ നമ്മുടെ എക്സർസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് ഈ മസിൽസിനെയും മറ്റ് എല്ലാ സംഭവം ബലപ്പെടുത്തി എടുക്കണം. എന്നാലേ നമ്മുടെ കാല് വീണ്ടും പഴയ പോലത്തെ ഒരു കാലായിട്ട് തീരുകയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഈ സർജറി ചെയ്യാനായിട്ട് ഞാൻ കുറേ നാൾ മടിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എക്സ്പെൻസ് ഒരു സംഭവമാണ്. അതിലും പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സർജറി കഴിഞ്ഞിട്ട് എത്ര നാളകത്തിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ട് സർജറി ചെയ്യാത്ത കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് നമുക്ക് അറിയാവുന്നവരുണ്ട്. അപ്പം അത്രക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം എൻ്റെ കാര്യത്തിൽ മെനസ്കസൊക്കെ കുറച്ച് ഭയങ്കരമായിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. മെനസ്കസ് എന്ന് പറഞ്ഞാൽ എല്ലിൻ്റെ ഇടയിലുള്ള ഒരു പാട പോലത്തെ സംഭവമാണ്. പിന്നെ LCLും കൂടി പൊട്ടിയല്ല. നമ്മൾ വെച്ചോണ്ടിരിക്കും തോറുമാണ് ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. ആ സമയത്ത് ACL പൊട്ടിയ ഉടനെ പോയി സർജറി ചെയ്ത് വെച്ചെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായില്ല ഇനി. അപ്പം എത്രയും പെട്ടെന്ന് സർജറി ചെയ്താൽ അത്രയും പെട്ടെന്ന് നമുക്ക് റിക്കവർ ആയിട്ട് പോരാ. അപ്പം മെനസ്കസ് എൻ്റെ കാര്യത്തിൽ മെനസ്കസിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ മെനസ്കസ് എന്ന് പറയുന്ന സംഭവം വീണ്ടും തിരിച്ചു വരാത്തൊരു ഭാഗമാണ്. ബാക്കിയുള്ള മെനസ്കസ് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. അതും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ പിന്നെ റെസ്റ്റ്. ഈ ഞാൻ രണ്ട് കാലും നിലത്ത് കുത്തിയത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. മറ്റേ ഒരു കാലിൽ രണ്ട് ക്രച്ചസുമായിട്ടാണ് നടന്നത്. പക്ഷേ AC വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, കാര്യം എൻ്റെ ഒരു കൂട്ടുകാരൻ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് രണ്ട് കാലും അവന് പിറ്റേ ദിവസം കുത്തി നടക്കാനായിട്ട് പറ്റി. പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മളൊരു ഓഫീസ് ജോലിയൊക്കെയാണ് ചെയ്യണതെന്നെങ്കിൽ നമുക്കൊരു 2 വീക്സിനുള്ളിൽ നമുക്ക് ഓഫീസ് ജോലിക്കൊക്കെ പോണതിന് കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമില്ലാണ്ട്. പിന്നെ ഇരിക്കണതൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, കാല് നീട്ടിയൊക്കെ വെച്ചിരുന്നാൽ മതി. കാര്യം ഇപ്പോഴും എൻ്റെ കാല് ഒരു 60 ഡിഗ്രി ബെൻഡ് ചെയ്യാനേ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് കുറച്ച് എക്സർസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ ബെൻഡ് ചെയ്യാനായിട്ട്. അങ്ങനെ എക്സർസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് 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 ഇനി നോർമലി ഒരു സംഭവമായിട്ട് മാറുള്ളൂ. അപ്പം നമുക്ക് ഒരു 60 ഡിഗ്രി ഇങ്ങനെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ഞാനിപ്പോൾ തൽക്കാലം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ എന്നോട് 60 ഡിഗ്രി കൊണ്ടുവരാനാണ് പറഞ്ഞത്. ഞാൻ കൊണ്ടുവന്നപ്പോൾ ഒരു 70 80 വരെ വന്നിട്ടുണ്ട്.
പിന്നെ വലിയ കുഴപ്പമില്ല, നല്ല കാര്യം.
നമുക്ക് ഇച്ചിരി കായികാധ്വാനം കൂടിയ ജോലികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരല്പം കൂടി താമസിക്കുമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യത്തിൽ അതാണ് പ്രശ്നം. നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യണ ആളാണല്ലോ, അല്ല പണിയെടുക്കണ ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ടിട്ട് എനിക്കിപ്പോൾ പണിയെടുക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത പ്രശ്നത്തിൽ ഞാനിരിക്കണേണ് എല്ലാവരും. അപ്പോൾ ഈ ഒരു റെസ്റ്റാണ് നമ്മളെ ശരിക്കും വിഷമിപ്പിച്ച് കളയണത് കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ ഒരു മാസം എന്നെ ശരിക്കും വിഷമിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ എന്നോട് പറയും, നീ ഒരു 90 ഡിഗ്രി അല്ലെങ്കിൽ ഒരു 100 120 150 വളച്ചോന്നാണ് എന്നോട് വളച്ചോന്ന് ആണ് പറയണേന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാകും. കാര്യം അത്രയും വളച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റുമെന്നാണ് എന്നോട് അങ്ങനെ പറയുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഇങ്ങനെ പിടിക്ക് വയ്ക്കും, പള്ളിയിൽ പോകണല്ലേ. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ കാല് ഒരു മാസത്തിനുള്ളിൽ നമുക്ക് അത്യാവശ്യം നടന്നൊക്കെ പോകാനുള്ള ജോലികളൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ടിട്ട് അത്രയും റെസ്റ്റൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ആരും ഈ ഒരു സർജറി ചെയ്യാണ്ടിരിക്കണ്ട. ഇനി നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർജറിക്ക് വന്ന കോസ്റ്റും ഹോസ്പിറ്റലൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ സർജറിക്ക് വന്ന കോസ്റ്റ് 1,90,000 രൂപയാണ് എനിക്ക് ഹോസ്പിറ്റൽ ബില്ല് വന്നത് കേട്ടോ. ഞാൻ ചെയ്തത് നല്ല എറണാകുളത്തിലെ ഏറ്റവും നല്ല, എറണാകുളത്തല്ല കേരളത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റൽ എന്ന് പറയാൻ പറ്റണ നോർത്തിലുള്ള സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആരും പലരും കേട്ടിട്ടുണ്ടാവില്ല, പക്ഷേ അതൊരു കിടിലൻ ഹോസ്പിറ്റലാണ്. ഓർത്തോപെഡിക്സ്, പിന്നെ മൈക്രോവാസ്കുലർ സർജറി, പ്ലാസ്റ്റിക് സർജറി എന്നാണ് സംഭവത്തിൽ അവരെ വെല്ലാനായിട്ട് ഇവിടെ കേരളത്തിൽ വേറെ ഹോസ്പിറ്റലൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഹോസ്പിറ്റൽ ബില്ല് 1,90,000 ആണെന്ന് പറഞ്ഞല്ലോ. 1,90,000 ഹോസ്പിറ്റൽ ബില്ലിൽ എനിക്കൊരു 10% എനിക്ക് അടക്കേണ്ടി വന്നുള്ളൂ. കാരണം എനിക്ക് മെഡിക്കൽ ഇൻഷുറൻസ് ഞാൻ ഏകദേശം ഒരു 10-12 കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ ഈസി ആയിട്ട് സംഭവമെല്ലാം ചെയ്തുകൊണ്ട് പോരാൻ പറ്റും. ഏകദേശം അതിന് മേലെ നമുക്ക് മറ്റ് ചിലവ് കൂടി 2 ലക്ഷത്തിന് മേലെ ചിലവായിട്ടുണ്ട്. എന്നാലും നമുക്ക് അത്രയും പ്രശ്നമില്ലാണ്ട് ഈ സംഭവം ചെയ്ത് പോരാൻ പറ്റും കേട്ടോ. അപ്പം മെഡിക്കൽ ഇൻഷുറൻസ് എല്ലാവരും പറയും ഭയങ്കര തട്ടിപ്പും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ നമ്മൾ കൃത്യമായിട്ടെല്ലാം ചെയ്തു പോരുകയാണെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് സംഭവം നമുക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. കാര്യം ഇതിന് തൊട്ട് മുന്നേ ഒരു മാസം മുന്നേ ഞാൻ ഏതാങ്കൂട്ടൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അപ്പൻഡിക്സ്. അതും നമ്മൾ ഇതേ മെഡിക്കൽ ഇൻഷുറൻസിലാണ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണലായിരുന്നു നമ്മുടെ ഇൻഷുറൻസ്. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണതൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചേട്ടനുണ്ട്, ബെന്നി ചേട്ടൻ എന്ന് പറഞ്ഞാൽ പുള്ളിയാണ് ഇവിടുത്തെ നമ്മുടെ എൻ്റെ കൂട്ടുകാരുടെ എല്ലാവരുടെയും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണത്. അപ്പം നമ്മളൊന്നും അറിയാറൊന്നുമില്ല. പുള്ളി കൃത്യമായിട്ട് അടക്കും, നമ്മളോട് പറയും അത് അടച്ചിട്ടുണ്ടാന്ന് പറയും, പൈസ കൊടുക്കും, അതൊക്കെ തന്നെ സംഭവം. പുള്ളി അങ്ങനെ വിശ്വാസമായിട്ട് ഇങ്ങനെ ചെയ്യണ ഒരാളായതുകൊണ്ട് നമുക്കതിനെപ്പറ്റി തിരക്കാറില്ല. അതൊക്കെ കൊണ്ടിട്ട് ഈ സമയത്ത് നമ്മൾ രക്ഷപ്പെട്ടു പോയെന്നേ പറയാനുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നല്ല കമ്പനിയുടെ മെഡിക്കൽ ഇൻഷുറൻസ് ഒക്കെ എല്ലാവരും എടുത്തു വെക്കണത് നന്നായിരിക്കും. ഞാൻ ഈ മറ്റേ ബെന്നിച്ചേട്ടൻ നമ്പർ ഈ സൈഡിൽ വെറുതെ പരസ്യമൊന്നുമല്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, വിളിക്കാണ്ടിരിക്കുകയൊക്കെ ചെയ്യുക. ഈ പരിസരത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു ഉപകാരപ്പെട്ടോട്ടെ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. ഞാനിതിൻ്റെ MRI scan എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, MRI സ്കാനിന് ഞാൻ വേറെ സ്ഥലത്ത് പല സ്ഥലത്തും തിരക്കിയായിരുന്നു. മിക്കവാറും തിരക്കിയ സ്ഥലത്ത് എല്ലായിടത്തും 7000 8000 രൂപയ്ക്കായിരുന്നു മെഡിക്കൽ ഈ MRI സ്കാനിൻ്റെ റേറ്റ്. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരെന്നെ റെഫർ ചെയ്തത് വിവിധ് ഡയഗ്നോസിസ് സെൻറ്റർ, അത് തന്നെ ചളിക്കവട്ടത്തുള്ള വിവിധ് ഡയഗ്നോസിസ് സെൻറ്റർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് എന്നെ റെഫർ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ റെഫർ ചെയ്തപ്പോൾ ഓർത്ത് അവിടെ റേറ്റ് കൂടുതലായിരിക്കും, സാധാരണ അങ്ങനെ ഡോക്ടർമാരൊക്കെ റെഫർ ചെയ്യുമ്പോൾ റേറ്റ് കൂടിയാണ് ചെയ്യണത്. പക്ഷേ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞ റേറ്റ് കേട്ടിട്ടുണ്ടല്ല, ഞാൻ വേറെ ഒരിടത്തും വിളിച്ചില്ല, നേരെ ഉറപ്പിക്കുകയാണ് ചെയ്തത്. 4500 രൂപക്കാണ് MRI scan എടുത്തത്. നല്ല അടിപൊളി സർവീസാണ് അവരുടെ കേട്ടോ. അപ്പം അതിൻ്റെ MRI സ്കാനിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു, അതും ഞാൻ ഈ സൈഡിലിട്ടേക്കാം. MRI സ്കാനൊക്കെ എടുക്കാൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയാം അല്ല. MRI scan എടുക്കാനായിട്ട് പോണവർക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറച്ചിട്ട് എടുക്കാം. പള്ളിയിൽ പോണ അപ്പോൾ എല്ലാവരും പള്ളിയിലൊക്കെ പോണ തിരക്കിലാണ് സംഭവം. അപ്പം ഇത്രയൊക്കെയുള്ളു സംഭവം ഇന്നത്തെ വീഡിയോ. ഇന്ന് സംഭവം നമ്മൾ അപ്പം നിങ്ങൾ ഈ നമ്മുടെ ലിഗമെൻറ്റ് അസോസിയേഷൻ ഉണ്ടല്ലോ, അവർ എല്ലാവരും ഓർത്തിരിക്കണ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചോണ്ടിരിക്കാണ്ട് ഏറ്റവും പെട്ടെന്ന് സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ കുഴപ്പമില്ലാണ്ട് തിരിച്ചു പോരാം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഇത്രേ പറ്റിയുള്ളൂ. ഇനിയും വെച്ചിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ അടുത്തിലും അടുത്ത സ്റ്റേജിലേക്കൊക്കെ പോരും. നമ്മൾ റിക്കവർ ആകാനുള്ള സമയം കൂടും, സർജറിയുടെ എക്സ്പെൻസ് കൂടും. ഇത് തന്നെ ACL മാത്രം പറഞ്ഞു വെച്ചെങ്കിൽ എനിക്ക് തോന്നണത് ഒരു 1.30 1.40 തൊട്ടൊക്കെയാണ് പല റേറ്റ്. ഡിപ്പെൻസാണ്, ഓരോ സാധനങ്ങൾ പോകണനുസരിച്ചിട്ടാണ് സർജറിയുടെ റേറ്റും കയറി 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 പോണത്. പിന്നെ ഇപ്പോൾ ഈ ഇൻഷുറൻസ് ഇല്ലാത്തവരും മറ്റേവരൊക്കെ ആലോചിക്കുന്നുണ്ടാവും ഇത്രയും, എന്നാലും ഇത്ര 1 ലക്ഷം 1.5 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ് അത് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ ജനറൽ ഹോസ്പിറ്റലുകളിൽ ഇതിന് നല്ല സർവീസ് ഉണ്ട്. നമ്മൾ പക്ഷേ ഒരല്പം മെനക്കെട്ട് നടക്കേണ്ടി വരും. കാര്യം സർജറി ചെയ്ത് കിട്ടാനായിട്ട്. നീ പള്ളി പോവാ എപ്പാ? ഉണ്ടല്ലേ മെഡിക്കൽ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിലെ എല്ലാ ഒട്ടുമിക്ക സ്ഥലത്തും ഇതിന് നല്ല നല്ല രീതിയിൽ നല്ല സർവീസും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ACL പൊട്ടിയ ആൾക്കാർ നോർമലി ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ നടക്കണത് പോലെ നടക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അത്ര പ്രയോറിറ്റി കിട്ടാറില്ല ഈ സർജറിക്ക്. പക്ഷേ എന്നാൽ നല്ല കഷ്ടപ്പാടുള്ള ഒരു പാടുമാണ് ഈ ACL പൊട്ടിക്കഴിഞ്ഞാൽ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ മുട്ട് തെറ്റി നടക്കാം, ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ വല്ലാത്തൊരവസ്ഥയിലിരിക്കേണ്ടി വരുമെങ്കിൽ എന്നൊരു സംഭവമാണെങ്കിൽ കൂടി ACL പൊട്ടിക്കഴിഞ്ഞാൽ സർജറിക്കൊരു പ്രയോറിറ്റി കിട്ടാത്തൊരു സംഭവം കൂടി ഉണ്ട് ഈ ജനറൽ ഹോസ്പിറ്റലുകളിലൊക്കെ. പക്ഷേ അത് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റ് സർജറി അതിലും ഇമ്പോർട്ടൻ്റ് ആയത് കൊണ്ടിട്ടായിരിക്കാം അങ്ങനൊരു സംഭവം. പക്ഷേ നമ്മൾ അല്പം മെനക്കെട്ട് നടന്നു കഴിഞ്ഞാൽ എല്ലാ ജനറൽ ഇപ്പം നമ്മുടെ എറണാകുളം ഈ ഒരു പരിസരത്താണെങ്കിൽ എറണാകുളം ജനറൽ ഹോസ്പിറ്റലുണ്ട്, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഉണ്ട്, ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ഉണ്ട്, പിന്നെ കോട്ടയം ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അല്പം മെനക്കെട്ട് അവിടെ നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സർജറി ചെയ്ത് കിട്ടും. വളരെ റേറ്റ് പൈസയൊന്നും ചിലവില്ലാണ്ട് നമുക്ക് സർജറി ചെയ്ത് പോരാ. പിന്നെ റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെയുള്ള റെസ്റ്റ്. ഈ റെസ്റ്റും കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ ജോലിക്കൊക്കെ ഇറങ്ങി ജോലിക്കൊക്കെ പോവാം. അപ്പം ഇന്ന് എൻ്റെയും പ്രശ്നം അതാണ്, നമ്മൾ സർജറിയൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് നടന്നെങ്കിലും ഈ റെസ്റ്റ് കഴിഞ്ഞ് എനിക്കും ജോലിക്ക് ഇറങ്ങണം. അറിയാമല്ലോ, ജോലി ചെയ്യാണ്ട് ആർക്കും മുമ്പിലോട്ട് പോകാൻ പറ്റില്ല. അപ്പം ഞാനും അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടറിനോട് പറയും, നീ ഒരു 90 ഏകദേശം ആയിട്ടുണ്ട്, 80 ഞാൻ വരെ വളച്ച് വെച്ചിട്ടുണ്ട്. 60 പറഞ്ഞെങ്കിലും ഞാൻ വളച്ച് വളച്ച് വന്നപ്പോൾ 90 ആയല്ലോ. അപ്പോൾ ഇനി പുള്ളി അത് കണ്ടിട്ട് എന്നോട് പറയും, നീ ഒരു 150 വരെ വളച്ചിട്ട് നടന്നോടാന്ന് പറഞ്ഞാൽ നടന്നോ, ഈ സാധനമൊക്കെ മാറ്റിക്കോ എന്ന് പറയുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കണത്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടറെ കാണണം, എന്നിട്ട് വീണ്ടും എനിക്ക് ഉഷാറായിട്ട് ഇങ്ങനെ നടക്കണം, പണിയെടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.